Hi friends, ഇന്നത്തെ ഒരു സന്തോഷം നിറഞ്ഞൊരു വീഡിയോ ആണ്.
Happy wedding anniversary.
ഇന്ന് അച്ഛൻ്റെ അമ്മയുടെ wedding anniversary ആണ് കേട്ടോ.
Happy wedding anniversary.
അപ്പോൾ ഇന്ന് സർപ്രൈസായിട്ടൊരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
Wedding anniversary. Happy wedding anniversary.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ എല്ലാവരുമായി ഷെയർ ചെയ്യുന്നു.
Wedding anniversary. Happy wedding anniversary. Happy wedding anniversary.
37ാമത്തെ wedding anniversary ആണ് കേട്ടോ.
Happy wedding
37 വർഷമായി അച്ഛനും അമ്മയും കൂടെ അങ്ങനെ സ്നേഹിച്ചും കലഹിച്ചും ഒക്കെ അങ്ങോട്ട് അങ്ങോട്ട് ജീവിക്കുന്നു.
Happy wedding anniversary. Happy wedding anniversary.
അപ്പോൾ ആ ഒരു സന്തോഷം 37 വർഷത്തെ എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും തന്ന ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു.
Happy wedding anniversary. Happy wedding anniversary. Happy wedding anniversary. Happy wedding anniversary. Happy wedding anniversary.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ജീവിതയാത്രയിൽ അച്ഛനും അമ്മയും നല്ല സന്തോഷത്തോടെ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
Happy wedding Happy wedding anniversary. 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 Happy wedding anniversary.